ഹലോ, പുതിയ വീഡിയോയിലേക്ക്, ഗോഡ്സ് ഗ്രേസിൻ്റെ Manna വീഡിയോയിലേക്ക് ഏവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരു ചെറിയ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒത്തിരി വലിയ വീഡിയോ ഒക്കെ കാണാൻ ആർക്കും ഇപ്പോൾ സമയമില്ലല്ലോ. അതുകൊണ്ട് അതായത് മാതാ പിതാ ഗുരു ദൈവം കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സാധാരണ എല്ലാവരും പറയുന്നതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആദ്യം കാണുന്നത് അതിൻ്റെ അമ്മയാണ്, മാതാവ്. പിന്നെ അമ്മയും അച്ഛനും കൂടാണ് അതിനെ വളർത്തി ഗുരുവിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്. അപ്പം മാതാവും പിതാവും ഗുരുവും കൂടെ കാണിച്ചു കൊടുക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, സൃഷ്ടിച്ച ദൈവത്തിങ്കിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് ശിശു ഏ ഏത് ശിശുവാണെങ്കിലും മൃഗങ്ങളുടെ മനുഷ്യരുടെ ഏതാണെങ്കിലും ചെറുപ്പത്തിൽ എന്താണോ അവരെ പരിശീലിപ്പിക്കുന്നത് അതാണ് അവരെന്നും ചെയ്യുന്നതും, അതാണ് അവരുടെ മനസ്സിൽ പതിയുന്നതും. ഒരു ചെറിയ ഉദാഹരണം എനിക്കിപ്പോൾ അനുഭവമുണ്ട്. ഞങ്ങൾക്കൊരു ജർമ്മൻ ഷെപ്പേർഡ് ഡോഗുണ്ട്. അതിനിപ്പോൾ ഒരു വയസ്സായി. അതിവിടെ വന്ന ആദ്യ ദിവസങ്ങളിൽ, കിട്ടിയ ആദ്യ ദിവസങ്ങളിൽ ഇതിനെ നമ്മൾ അഴിച്ചു വിടുന്ന സമയത്ത് ഞങ്ങൾ പറമ്പിലൂടെ എല്ലാം ഓടി നടക്കും. അപ്പോൾ അവിടെ ഒരു തേങ്ങ വീണ് കിടന്നത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ അതിനെ കൊണ്ടുപോയപ്പോൾ തേങ്ങ എടുത്തു. അപ്പോൾ അത് കണ്ടു. അവളെ ഞങ്ങൾ വിളിക്കുന്നത് റൂബി എന്നാണ്. അവളത് കണ്ടു. പിന്നെ എന്ന് അഴിച്ചു വിട്ടാലും പറമ്പിൽ തേങ്ങ എവിടെ കിടന്നാലും റൂബി എടുത്തുകൊണ്ട് വരും. അപ്പോൾ ആ കൊച്ചു പട്ടിക്ക് പോലും അതിനെ പരിശീലിപ്പിച്ചത് എന്ന് ഓർമ്മയിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊച്ചിലേ ശീലിക്കണം. അപ്പം ശിശുക്കളെ അവർ നടക്കേണ്ടുന്ന വഴി അവരെ ആ ബാല്യത്തിൽ തന്നെ അഭ്യസിപ്പിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് parents ആയവരും Teachers ആയവരും ഗുരുക്കന്മാരും പിന്നെ നമ്മുടെ മത അധ്യക്ഷന്മാരും എല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത് നല്ല വഴി കൊച്ചിലേ പറഞ്ഞു കൊടുക്കണം. ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു ചെറിയ കഥ തന്നെയാണ്, പക്ഷേ അതിനൊത്തിരി ആന്തരാർത്ഥങ്ങളുണ്ട്. ഒരു വയസ്സായ ഒരാൾ മരണതുല്യനായിട്ട് ഭയങ്കര വേദനയിൽ, തലവേദന ഇങ്ങനെ ഇവിടെ എല്ലാം ദേഹം വേദനയായിട്ട് കിടക്കുകയാണ്. അപ്പം ഭയങ്കര നെറ്റുവേദന, ചെന്നുവേദന എല്ലാം പല വൈദ്യന്മാരും വന്ന് നോക്കിയിട്ട് ഒരു വൈദ്യർ വന്നിട്ട് പറഞ്ഞു, ഈ ഇദ്ദേഹത്തിന് ആശ്വാസം കിട്ടണമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് അരച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഞെട്ടിപ്പോയി, എങ്ങനെ സ്വർഗത്തിൽ നിന്ന് മണ്ണ് കിട്ടുന്നത്? സ്വർഗത്തെന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ സ്വർഗത്തിൽ പോയി മണ്ണെടുത്തുകൊണ്ട് വന്ന് കുഴച്ചിടാൻ പറ്റത്തില്ലല്ലോ. ഇത് കേട്ടോണ്ട് നിന്ന ഒരു ബാലൻ ഓടിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പം പുള്ളി തിരിച്ചവിടെ വന്നു. തിരിച്ചവിടെ വന്ന് മണ്ണും കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇതെന്താ ഇതെന്താടാ ഇത് സ്വർഗത്തിലെ മണ്ണാ. ആ ശരി. അവനെ വിശ്വസിച്ച് ആ ആ മുനി അല്ലെങ്കിൽ ആ രോഗിക്ക് വേണ്ടി ഈ മണ്ണ് കുഴച്ച് നെറ്റിയിൽ പരത്തി കൊടുത്തു. പെട്ടെന്ന് രോഗം മാറി. അപ്പോൾ ഈ കുഞ്ഞ് എവിടുന്നായിരിക്കാം ഈ സ്വർഗത്തിലെ മണ്ണ് കൊണ്ടുവന്നതെന്ന് എല്ലാവരും അന്വേഷിച്ചു. അപ്പോൾ ആ കുഞ്ഞ് പറയുകയാണ്, എൻ്റെ മാതാവും പിതാവും അവരാണ് ഈ ലോകത്തിലെ കാണപ്പെട്ട ദൈവങ്ങളെന്ന് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം മാതാവും പിതാവും നടക്കുന്നത് അവർ കാണപ്പെട്ട ദൈവമല്ലേ ഭൂമിയിൽ. അവർ നടക്കുന്ന സ്ഥലമെല്ലാം സ്വർഗമാണ്. അവർ നടക്കുന്ന സ്ഥലത്തെ മണ്ണെടുത്തോണ്ട് വരാനാണ് ഞാൻ പോയത്. ആ മണ്ണ് കൊണ്ടുവന്ന് കുഴച്ചിട്ടപ്പം രോഗം മാറിയില്ലേ? കറക്റ്റാണ്. ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ അത് ചെറുതായിരുന്നപ്പോഴേ കൊടുത്ത ആ ബോധ്യം, മാതാവും പിതാവും. ഞങ്ങളുടെ പിള്ളേർ പറയും ഇങ്ങനെ, ലോകത്തിൽ കാണപ്പെട്ട ദൈവങ്ങളാണ് നമ്മുടെ മാതാപിതാക്കന്മാർ. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പല അവസരങ്ങളിലും നമ്മളെല്ലാം ജീവിതത്തിൻ്റെ ഇടനാഴികകളിൽ ഇടറുമ്പോൾ, വീഴുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴൊക്കെ ദൈവത്തെ മുഖാമുഖം രുചിച്ചറിഞ്ഞിട്ടുണ്ട്. ദൈവത്തെ രുചിച്ചറിയുവീൻ എന്നാണ് പറയുന്നത്. ദൈവത്തെ കാണാനല്ല, രുചിച്ചറിയേണ്ട നല്ല രുചിയുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ദൈവത്തെ രുചിച്ചറിയാൻ ചെറുപ്പത്തിലേ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കണം. അങ്ങനെയാണ് മാതാ പിതാ ഗുരു, ഇവരാണ് കുഞ്ഞുങ്ങളെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കേണ്ട നല്ല പാത. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിങ്കിലെ എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.